നമസ്കാരം. മാലദ്വീപിനെ ഭീഷണിപ്പെടുത്താൻ ആർക്കും അനുവാദം കൊടുത്തിട്ടില്ല. സമുദ്രത്തിന്റെ വലിയൊരു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് മാലദ്വീപ്. ഇന്ത്യൻ മഹാസമുദ്രം ഏതെങ്കിലും പ്രത്യേക രാജ്യത്തിൻ്റെതല്ല. ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്ന ചൈനയെ കണ്ടുപഠിക്കണം. മാലദ്വീപ് പ്രസിഡന്റായ ശേഷം ആദ്യ അന്താരാഷ്ട്ര സന്ദർശനം കഴിഞ്ഞ ചൈനയിൽ നിന്ന് മടങ്ങവേ മുഹമ്മദ് മുയിസു പറഞ്ഞ വാക്കുകളാണ് ഇത്. അക്ഷരാർത്ഥത്തിൽ അന്നം കൊടുത്ത കൈക്ക് തന്നെ കൊത്തി എന്നൊരു ചൊല്ലാണ് ഇത് കേട്ട ഭൂരിപക്ഷം ഇന്ത്യക്കാരുടെയും മനസ്സിൽ പതിഞ്ഞത്. ഇത് ഇന്ത്യയെ ഉദ്ദേശിച്ചാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇന്ന് നടുനിവർന്നു നിന്ന ആർജവത്തോടെ ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയായി അദ്ദേഹം ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിനെ സഹായിച്ച ഇന്ത്യയുടെ കഥകളും കൂടുതലായി അറിയേണ്ടതുണ്ട്. ഏകാധിപതിയെ പോലെ ഇതൊക്കെ പറയുമ്പോഴും മാലദ്വീപിലെ സാധാരണക്കാർ പുതിയ പ്രസിഡന്റിനെതിരെ വാളോങ്ങിക്കഴിഞ്ഞു. മുയിസുവിനെ പോലെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ ഈ സാധാരണക്കാർക്ക് സാധിക്കില്ല. കുടിക്കാൻ വെള്ളം മുതൽ ശ്വസിക്കാൻ ഓക്സിജൻ വരെ അവശ്യഘട്ടത്തിൽ സൗജന്യമായി എത്തിച്ച രാജ്യമാണ് ഇന്ത്യ. അത്രത്തോളം ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു ഇന്ത്യയും മാലദ്വീപും തമ്മിൽ. അവിടേക്കാണ് മുയിസു വന്ന് അതെല്ലാം തട്ടിത്തെറിപ്പിച്ചത്. മാലദ്വീപിലെ ഇന്ത്യൻ സൈനിക സാന്നിധ്യം പിൻവലിക്കണം എന്നാണ് ഇന്ത്യയോട് മുയിസു കഴിഞ്ഞ ദിവസം കർശനമായി പറഞ്ഞിരിക്കുന്നത്. മാർച്ച് പതിനഞ്ചെന്ന സമയപരിധിയും മാലദ്വീപ് ഇതിനായി മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യം രാജ്യത്ത് തുടരുന്നത് മാലദ്വീപിന്റെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് മുഹമ്മദ് മുയിസുവിന്റെ പ്രതികരണം. ചൈന അനുകൂല നിലപാടുകളുടെ പേരിൽ നേരത്തെ തന്നെ ശ്രദ്ധേയനായ മുയിസുവിന്റെ നിലപാടുകൾ മാലദ്വീപിലെ സമാധാനങ്ങൾ നശിപ്പിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യം മാലദ്വീപിൽ എത്തിയതെങ്ങനെ, എന്തിന് ഇത്രയും സഹായങ്ങൾ ചെയ്യുന്നു? പ്രസക്തമായ ചോദ്യമാണ് അത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അട്ടിമറി ശ്രമം തടയാൻ സഹായിച്ചത് മുതൽ ഇന്ത്യയും മാലദ്വീപും തമ്മിൽ സൈനിക സഹകരണം നിലവിലുണ്ട്. ഓപ്പറേഷൻ കാക്ടസ് എന്ന പേരിൽ ഒരു സൈനിക നടപടിയിലൂടെയാണ് മാലദ്വീപിൽ നടന്ന അട്ടിമറി ശ്രമം ഇന്ത്യ തടഞ്ഞത്. ശ്രീലങ്കൻ വിമതരുടെ സഹായത്തോടെ മാലദ്വീപിലെ വിമത സൈന്യം അന്നത്തെ പ്രസിഡന്റ് മൗമുൽ അബ്ദുൽ ഗയൂമിനെതിരെ സൈനിക അട്ടിമറിക്ക് ശ്രമിക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഒൻപതിലാണ് ഇന്ത്യ മാലദ്വീപിൽ ഒരു സ്ഥിര സാന്നിധ്യം ആയത്. ഭീകരവാദ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ മാലദ്വീപ് സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു നടപടികൾ. സഹകരണങ്ങളുടെ ഭാഗമായി ഉണ്ടാക്കിയ ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള കരാർ പ്രകാരം ഒരു മിലിറ്ററി ബേസ് സ്ഥാപിക്കുകയും രണ്ട് ഹെലികോപ്റ്ററുകൾ നൽകുകയും ചെയ്തു. അന്ന് മുതൽ അവരുടെ കാവലാളായി ഇന്ത്യ ഉണ്ടായിരുന്നു. ആ ജനതയുടെ പോരാട്ടങ്ങളിൽ നമ്മുടെ രാജ്യവും നിർണായക പങ്കാണ് വഹിച്ചത്. മത്സ്യബന്ധനം മാത്രം വരുമാന മാർഗമാക്കിയിരുന്ന മാലദ്വീപ് ടൂറിസത്തിലേക്കും കടന്നതോടെയാണ് സമ്പന്നരായത്.
ഇന്ത്യയാണ് മാലദ്വീപിനെ ഈ വഴിയിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് പറയാനാകും. ബീച്ച് ടൂറിസത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയതോടെ മാലദ്വീപ് സാമ്പത്തികമായി ഉയരുകയും ചെയ്തു. ഇന്ത്യൻ സെലിബ്രിറ്റികൾ അവിടേക്ക് പറന്ന് അവിടുത്തെ അനുഭവങ്ങൾ പങ്കിട്ടപ്പോൾ കേരളത്തിലെ പുതുമോടികളടക്കം നിരവധി ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് അവിടെ ഉണ്ടായി. പിന്നീട് ഇപ്പോൾ ഇന്ത്യക്ക് വിരുദ്ധമായ വാക്കുകൾ അവിടെ നിന്നുണ്ടായപ്പോൾ ആ ഒഴുക്കിനും അറുതിയായി. ഇപ്പോൾ ടൂറിസ്റ്റുകളെ അയക്കണമെന്ന് ചൈനയോട് കാലിൽ പിടിച്ച് കെഞ്ചേണ്ടി വന്നിരിക്കുകയാണ് മാലദ്വീപ് പ്രസിഡന്റിന്. ചൈനയുടെ സ്വാധീനം മാലദ്വീപിൽ കൊണ്ടുവരണം, ആ ലക്ഷ്യമാണ് ഇപ്പോഴത്തെ പ്രസിഡന്റിന് ഉള്ളതെന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് മാലദ്വീപിൽ ഇന്ത്യ വിരുദ്ധ വികാരം രൂപം കൊണ്ടു തുടങ്ങുന്നത്. ചൈനയെ അനുകൂലിക്കുന്ന പ്രോഗ്രസീവ് പാർട്ടിയുടെ അബ്ദുള്ള യമീൻ അബ്ദുൽ ഗയീം അധികാരത്തിലെത്തിയതോടെയാണ് ഈ ഒരു മാറ്റം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിലാണ് രാജ്യത്ത് ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ഇതിന് ഇന്ത്യക്കെതിരെ ഇല്ലാ കഥകൾ വീടുകൾ തോറും കയറിയിറങ്ങി പ്രചരിപ്പിക്കാൻ അവർ മറന്നില്ല. ഇന്ത്യ നൽകിയ സഹായങ്ങൾ അവരുടെ നേട്ടങ്ങളാക്കി മാറ്റുകയും ഒപ്പം ദുഷ്പ്രചരണങ്ങൾ പറഞ്ഞു നടക്കുകയും ചെയ്തു. അതിൽ ഒരു പരിധിവരെ അവർ വിജയിക്കുകയും ചെയ്തു. ചൈനയുടെ മോഹന വാഗ്ദാനങ്ങൾ കേട്ട് വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകൾ അറിയുന്നില്ല അവരെ വിഴുങ്ങാൻ പോകുന്ന പ്ലാനുമായിട്ടാണ് ചൈന നിൽക്കുന്നതെന്ന്. നിലവിൽ ഇന്ത്യയുടെ എൺപത്തിയെട്ട് സൈനികരാണ് മാലദ്വീപിൽ ഉള്ളത്. മാലദ്വീപ് സൈനികരെ പരിശീലിപ്പിക്കുക, രക്ഷാപ്രവർത്തനങ്ങളിൽ സഹായിക്കുക എന്നിവയൊക്കെയാണ് നിലവിൽ ദ്വീപ് രാഷ്ട്രത്തിൽ ഇന്ത്യൻ സൈനികരുടെ ദൗത്യങ്ങൾ. അധികാരമേറ്റ് ആദ്യം തന്നെ മൊയ്സു പറഞ്ഞത് ഇവരെ പിൻവലിക്കണമെന്നാണ്. ഇനി എന്തുകൊണ്ട് ചൈന ഇവിടേക്ക് കണ്ണുവയ്ക്കുന്നു, അതിന് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ എന്താ, അതും അറിയാൻ ഏറെയുണ്ട്. വൻകരയിലെ വൻ ശക്തികളായ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാൽ നിർണായകമാണ് മനോഹരമായ മാലദ്വീപ്. അതിനാൽ തന്നെ മാലദ്വീപിനെ തങ്ങളോട് ചേർത്ത് നിർത്താൻ ഇരു രാഷ്ട്രങ്ങളും നിരന്തരം ശ്രമം നടത്തുകയും കാലാകാലങ്ങളായി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. ദ്വീപിന്റെ വിശ്വാസങ്ങളെയും സംസ്കാരങ്ങളെയും മാനിക്കുകയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കുകയും ചെയ്യുന്ന ഇന്ത്യയോട് അവിടെയുള്ള ഭൂരിപക്ഷത്തിനും വലിയ വിശ്വാസവും കടപ്പാടും സ്നേഹവുമൊക്കെയാണ് ഉള്ളത്. അവരുടെ പ്രധാന വരുമാന മാർഗമായ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഇന്ത്യ നൽകി വരുന്ന പങ്ക് ചെറുതല്ല. വലിയ നിക്ഷേപങ്ങളാണ് ഇന്ത്യ നൽകി വരുന്നത്. ഇതിനെല്ലാം പുറമെ ദ്വീപിലെ ഇന്ത്യയുടെ സൈനിക സാന്നിധ്യവും. ഇതിൽ ചൈനയ്ക്ക് കടുത്ത അമർഷമാണ് ഉള്ളത്. മാലദ്വീപിൽ സർവാധികാരം ലക്ഷ്യമിട്ട് ചൈന നടത്തുന്ന കളികളാണ് ഇപ്പോൾ മൊയ്സുവിലൂടെ നടപ്പിലാകുന്നത് എന്ന് വ്യക്തമാണ്. സാമ്പത്തികമായും സ്വാധീനപരമായും മാലദ്വീപിനെ വിഴുങ്ങുക എന്ന ലക്ഷ്യമാണ് ചൈനയ്ക്കുള്ളത്. ഇന്ത്യ അതിനൊരു തടസ്സമാണ്, കല്ലുകടിയാണ്. ശക്തിപ്രയോഗത്തിലൂടെ ഇന്ത്യയെ നേരിടാൻ പറ്റില്ല എന്ന് ഉറപ്പായ ചൈനയുടെ കുബുദ്ധിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ എല്ലാത്തിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കുമ്പോൾ മുയിസുവും കൂട്ടരും ഓർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചൈനയുടെ ഇടപെടൽ കാരണം ദുരിതമനുഭവിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് മാലദ്വീപിനെ തള്ളിയിടണമോ എന്ന് ചിന്തിക്കുക.
മാലദ്വീപിന്റെ അപക്വമായ നിലപാടിനെ ലോകരാജ്യങ്ങളും ഗൗരവകരമായാണ് കാണുന്നത്. ഇന്ത്യയുടെ സാന്നിധ്യം നഷ്ടപ്പെട്ടാൽ ചൈന അവിടെ ഏറ്റെടുക്കും. ചൈന എത്തിയാൽ അത് ഇന്ത്യക്ക് മാത്രമല്ല യു എസ് അടക്കമുള്ള രാജ്യങ്ങൾക്കും തലവേദനയാകും. ചുരുക്കി പറഞ്ഞാൽ വിവിധ രാജ്യങ്ങളെ കൊതിപ്പിക്കുന്ന മാലദ്വീപിനെ കൈവിടാൻ ആരും ഒരുക്കവുമല്ല. എന്നാൽ മാറിയ സാഹചര്യത്തിൽ മാലദ്വീപിനെ എന്തും സഹിച്ച് ചുമക്കേണ്ട ആവശ്യം ഇന്ത്യക്കും ഇല്ല എന്ന നിലപാടിലേക്കാണ് നേതാക്കളെത്തുന്നത്. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് ലോകത്തെ അറിയിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. അത്തരത്തിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കരുത്തരാണ് ഇന്ത്യ. ഇവിടെ ശത്രുരാജ്യത്തിന്റെ നീക്കങ്ങളെയോ മാലദ്വീപ് കേന്ദ്രീകരിച്ചുള്ള ഭീകരാക്രമണത്തെയോ തടയാൻ ഇന്ത്യക്ക് മതിയായ സംവിധാനങ്ങളും ഉണ്ട്. ഈ ആനുകൂല്യങ്ങളെല്ലാമാണ് ചൈന പനിയിൽ മാലദ്വീപ് മറക്കുന്നത്. എന്തായാലും വലിയ നാശത്തിലേക്കാണ് മാലദ്വീപിന്റെ പോക്ക്. ഒരുപക്ഷെ നമ്മുടെ അയൽ രാജ്യങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ദാരിദ്ര്യത്തിലേക്കും ഗതികേടിലേക്കും അവർ ചെന്നെത്തിയാലും കണ്ടുകൊണ്ട് നിൽക്കുവാനേ പറ്റുകയുള്ളൂ.